ഓട്ടിസം ഒരു രോഗമല്ല, ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയെ തരണം ചെയ്ത് പ്രാപ്തരാക്കുകയാണ് ഈ കാരുണ്യ കേന്ദ്രത്തിന്റെ ലക്ഷ്യം. അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, വാഹിദാണ്. ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് ആദ്യമായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വരുന്നത്, അതും എന്റെ മണ്ഡലത്തിൽ കൊടിഞ്ഞിയിൽ. ആദ്യം തന്നെ പറയാം, നിങ്ങളെല്ലാവരും സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ പറയണ മുന്നേ ബഹുമാനപ്പെട്ട അബുദാബി KMCC president Sukkur Sahib പറയും.
തിരൂരങ്ങാടിയിൽ മഹാനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിൽ ഒരു വലിയ മാനവിക കേന്ദ്രം പണിതുയരുകയാണ്. എനിക്ക് മുമ്പേ എന്റെ കുട്ടിയുടെ ജീവനെടുക്കണ റബ്ബേ എന്ന് പ്രാർത്ഥിക്കുന്ന എത്രയോ അമ്മമാർ നമുക്ക് ചുറ്റുമുണ്ട്. വീടിനകത്ത് നാല് ചുവരുകൾക്കുള്ളിൽ തളക്കപ്പെട്ടിരിക്കുന്ന എത്രയോ ജന്മങ്ങൾ, അവരെ പരിപാലിക്കുന്നതിന് വേണ്ടി, അവരുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം അവരുടെ അമ്മമാരെ ശുശ്രൂഷിക്കുന്നതിനും ശ്രദ്ധിക്കുന്നതിനും വേണ്ടി തിരൂരങ്ങാടിയിൽ ഉയരുന്ന ഈ മഹത്തായ മാനവിക കേന്ദ്രത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്.
അതെ, നമ്മുടെയൊക്കെ പൂമുത്ത് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ഈ കാരുണ്യ കേന്ദ്രത്തിന്റെ പ്രചാരണാർത്ഥം ഈ പെർഫ്യൂം ചലഞ്ചിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാകാം. ഈ ആർക്ക് വേണമെങ്കിലും ഇവിടുന്ന് കമൻറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, ഇവർ നിങ്ങൾക്ക് എത്തിച്ചേരും. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റണ സപ്പോർട്ട് ഇവർക്ക് കൊടുക്കുക. അള്ളാഹു ഈ സ്ഥാപനത്തെ വിജയിപ്പിക്കട്ടെ.